എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എല്ലാം ഉണ്ടല്ലോ ത്രിപുരയിലാണ് കേട്ടോ. ഇന്ന് പിന്നെ ആഗസ്റ്റ് 15 ആണ്, അതായത് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ത്രിപുരയിലാണ്. ത്രിപുരയിൽ ഇപ്പോൾ നമ്മൾ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോണേട്ടാ, ജംബോ ഹിൽസ് എന്ന് പറയും. അത് ഏകദേശം അത്യാവശ്യം ലോങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ചത് ഈ ഒരു ബസ് സ്റ്റാൻഡിലുള്ളായിട്ട്. ഇതൊരു ബസ് സ്റ്റാൻഡല്ല, ഇതെന്തോ ഒരു മാക്സി സ്റ്റാൻഡാണ്. അതായത് സുമോ കാര്യങ്ങളൊക്കെ ഉള്ള ഈ എന്താ പറയുക ടാക്സി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ താമസിച്ചത്. നമ്മുടെ സൈക്കിളിൽ നിന്നെല്ലാം സെറ്റാക്കിയിട്ടാ ഒരു ഫ്ലാഗും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ കിടന്ന സ്ഥലം കാണിച്ചില്ല കേട്ടോ. ഇവിടെ ആഗസ്റ്റ് 15-ൻ്റെ കാര്യങ്ങളൊക്കെ നടപ്പുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കിടന്നത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കിടന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. വിശപ്പുണ്ട് കേട്ടോ, രാവിലെ എണീച്ചുകൊണ്ടാണെന്ന് അറിയില്ല. എന്തെങ്കിലും പോണേക്ക് എന്തെങ്കിലും സ്നാക്സ് വല്ലതും കഴിക്കണം. ഒന്നുമില്ല കേട്ടോ, എന്തെങ്കിലും ഉണ്ടാകുന്ന അരി മാത്രമുണ്ട്, ബാക്കിയുള്ള എല്ലാ സാധനവും തീർന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇറങ്ങാട്ടോ പയ്യെ. നമ്മളെ ഇന്നലെ വന്ന ഒരു വഴിയില്ലേ, ആ വഴി കൂടെ തിരിച്ച് റിട്ടേൺ പോണേട്ടാ. കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ഇവിടെ കടകളൊക്കെ ഇവിടെ ഒരെണ്ണം തുറന്നിട്ടുണ്ട്. പക്ഷെ ഇത് ബേക്കറിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് തിരിച്ച് റിട്ടേൺ നമ്മൾ റിട്ടേൺ പോകാണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നല്ല കട്ടറാണ്ടാ, കുടുങ്ങി കുടുങ്ങിയാ പോണ. കണ്ടില്ലേ, കടകളൊന്നും തുറന്നിട്ടില്ല. ആഗസ്റ്റ് 15 ആയതുകൊണ്ടാണെന്ന് തോന്നുന്നുട്ടാ. നമ്മളെ പോണേക്കൊരു കട കണ്ടേട്ടാ, ചെറിയൊരു കടയാണ്. എൻ്റെ സൈക്കിൾ കാര്യങ്ങൾ അപ്പുറത്താണ് ഒതുക്കിയേക്കണ. അപ്പോൾ ഇവിടെ രണ്ട് ചപ്പാത്തി സബ്ജി കാര്യങ്ങളൊക്കെ കേട്ടോ, 30 രൂപ ഉള്ളൂ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ടാ. അപ്പുറത്ത് പരിപാടിയൊക്കെ കിടപ്പുണ്ട് ഇൻഡിപെൻഡൻസ് ഡേയുടെ. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് ഇറങ്ങാം. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി കേട്ടാ. ഇവിടെ ചെറിയ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. രാവിലെ ഒരു എത്രയാണ്, ഒരു 6 മണിയൊക്കെ ഇപ്പം എനിക്കൊന്ന് റാലി കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന കേട്ടോ. അപ്പം എന്തായാലും നോക്കിയേ പയ്യെ ഇവിടെ നിന്ന് ഇറങ്ങാം. നോക്കി ഇനി തിരിച്ച് അങ്ങാടേക്കാണ്ടാ പോകാനുള്ള. അധികം സാധനങ്ങൾ മേടിച്ചേട്ടാ. അത് ഏകദേശം 110 രൂപയായി. അതിൽ നിന്ന് 10 രൂപ ഡിസ്കൗണ്ട് മേടിച്ചേട്ടാ. ഇത് കണ്ടില്ലേ, ഇതൊരു ഹൈവേ ആണ്. ഐസോളിലേക്ക് പോകാട്ടാ. 158 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഐസോളിലെത്തും കേട്ടാ. എനിക്കൊന്നും ഇത് വേറെ വഴിയാന്ന് തോന്നുന്നു. കാരണം നമ്മൾ ശരിക്കും ഉണ്ടല്ലോ, ഇത് നമ്മൾ പോണ സ്ഥലമില്ലേ, ആ ഒരു സ്ഥലം മിസോറാമിൻ്റെയൊക്കെ ആ ഒരു ബോർഡറിൻ്റെ സൈഡിലാണ് കേട്ടോ വന്നത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പോലീസിൻ്റെ. ഇന്ന് സ്വാതന്ത്ര്യദിനം പ്രമാണിച്ചാന്ന് തോന്നണ്. നമ്മളെ ഫോണൊക്കെ ഒരു ചെക്ക് പോസ്റ്റ് ഇട്ടേട്ടാ.
वो तो यहाँ हाँ, मेरा नाम दीपू दास है।
ഹായ് സാർ, आपका नाम क्या है? अच्छा, आप ये त्रिपुरा का?
हाँ, मैं त्रिपुरा का हूँ।
अच्छा अच्छा, हाय हाय सर, आपका नाम क्या है सर?
मेरा नाम सपन सरकार है। त्रिपुरा का हूँ मैं।
अच्छा अच्छा। अच्छा अच्छा, आप कौन सा डिपार्टमेंट है?
मैं त्रिपुरा स्टेट राइफल का हूँ।
अच्छा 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 अच्छा, ओके। हाय सर, <laughs> नाम क्या है?
पिंटू नाथ।
आप अभी त्रिपुरा का है?
हाँ, त्रिपुरा का।
अच्छा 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 सर, तो यहाँ से आज कुछ प्रोग्राम है अगस्त 15 का?
हाँ, प्रोग्राम तो हो रहा है सारा तरफ, लेकिन इधर भी है।
हाँ।
जाने से मिलेगा।
अच्छा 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 अच्छा, मैं आने के टाइम तो उधर भी देखा।
हाँ, उधर तो परेड भी होगा हमारा।
अच्छा अच्छा अच्छा।
डिफेंस का जो TSR का है, पुलिस का भी है।
हाँ। अच्छा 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 अच्छा।
उधर हो रहा है।
होगा। 9 बजे से शायद शुरू होगा।
अच्छा। 9 बजे से है ना? ओ अच्छा, मैं आज तो मिनिस्टर वगैरह आएगा ना इधर?
हाँ, आएगा।
हाँ, मेरे को उधर भी वो <laughs> एक आदमी बोल लिखा। ओ ओके, ठीक है sir, thank you, <laughs> thank you, thank you sir. ഇവിടെ ആഗസ്റ്റ് 15-ന്റെ ഭാഗമായിട്ട് കണ്ടില്ലേ, ഓൾട്ടോ ഒരുപാട് പോകണ്ട കേട്ടോ. കാറുകൾ കണ്ടില്ലേ, ഫ്ലാഗ് ഇട്ടിട്ട് ഒരുപാട് വണ്ടികൾ പോകണ്ട കേട്ടാ. ഞാനിങ്ങനെ റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ കിടന്നിട്ടിരിക്കണ. നല്ല വെയിലുണ്ട് കേട്ടാ. നല്ല വെയിൽ പറഞ്ഞാൽ ഒടുക്കത്തെ വെയിലാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ, വണ്ടി നോക്കിയപ്പോൾ ഒരുപാട് വണ്ടിയിൽ ഇതേപോലെ ഫ്ലാഗും തൂക്കി പോകണ്ട കേട്ടാ. ഉഫ്. കാരണം ഇന്ന് വലിയ വണ്ടികളും തിരക്കുകൾ കാര്യങ്ങളൊന്നും ഇല്ല ഈ റൂട്ടിലൊന്നും. ഇത് നമ്മൾ പോണത് എന്താ പറയുക, മിസോറാമിന്റെ ഒരു ഭാഗമാണ്. ഇപ്പുറത്തെ സൈഡ് മിസോറാമാണ് കേട്ടോ. ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിപുരയിലാണ്. നമ്മളിപ്പോൾ ത്രിപുരയിലാണെങ്കിലും പോണ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രിപുര മിസോറാം ബോർഡറിന്റെ അടുത്താണ്. ശരിക്കും നമുക്ക് ഐസോളിൽ നിന്ന് അങ്ങനെ കണക്ട് ചെയ്ത് വരാമായിരുന്നു. പക്ഷേ നമ്മളത് അറിഞ്ഞില്ല കേട്ടോ. പക്ഷെ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കുറേ ആൾക്കാരെ കണ്ടുപിട്ടി, അത് തന്നെ ഭയങ്കര സന്തോഷം. എന്നാലേ പയ്യെ പയ്യെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോകട്ടോ. നമ്മളെ പോണ സ്ഥലമുണ്ട് ഈ കാണുന്നത്, ജംപു ഹിൽസ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ പാരാഗ്ലൈഡിങ്, പാരാമോട്ടർ അതേപോലത്തെ സംഭവമൊക്കെ ഉണ്ട്. ഇത് ഫുള്ള് ത്രിപുര ഗവൺമെൻറ്റിൻ്റെ, അതായത് ടൂറിസം ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് കേട്ടോ. കാരണം നല്ല കയറ്റം ഉണ്ടോ. ഞാനിങ്ങനെ ചവിട്ടി കയറാൻ പറ്റാണ്ട് തള്ളി കയറണ. നല്ല വെയിലുണ്ട്. ഉഫ്. വെള്ളമൊക്കെ തീർന്നിട്ടാ കയ്യിലുണ്ടായിരുന്ന. പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഓഗസ്റ്റ് 15 ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ജംപു ഹിൽസ്, പിന്നെ അതുപോലെ ഇവിടെ പോകണമെങ്കിൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടി പോകണേ. ഈ പുറയിലൊക്കെ വന്ന വണ്ടിയൊക്കെ അങ്ങാടിയൊക്കെ അല്ലേ കേട്ടാ. ഓ, ഭയങ്കര വെയിലാണ്. പിന്നെ അതുപോലെ നല്ല കയറ്റമുണ്ട് കേട്ടോ. എന്തായാലും പയ്യെ പയ്യെ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. എന്തായാലും പയ്യെ കയറാം കേട്ടോ. നല്ല വെയിലാട്ടോ. ഇവിടെ ഒരു സാധനവും കിട്ടാനില്ല. അപ്പോൾ ഒരു പുള്ളീനെ നേരത്തെ കണ്ടുകിട്ടിയതാണ്. ഹായ്. അപ്പോൾ ഇത് നമുക്ക് വെള്ളം ദേ കുറേ സാധനങ്ങൾ മേടിച്ചു. ഹായ്, आपका नाम क्या है?
बापजी बरुआ।
बापती बरुआ आपका।
सौरभ चक्रवर्ती।
अच्छा, आप लोग त्रिपुरा का है प्रॉपर?
हाँ, मैं त्रिपुरा का।
अच्छा, thank you भैया, <laughs> thank you दीदी।
एक्चुअली मेरा क्लाइंट्स बहुत सारा केरला पे है।
अच्छा, आप क्या करते हो मतलब?
एक्चुअली हम सॉफ्टवेयर सेल करते हैं।
अच्छा, ओ।
भी करते हैं, सेल भी करते हैं।
अच्छा।
उधर हमारा क्लाइंट्स है, तो इधर केरला देख के connection.
अच्छा, <laughs> Thank you, thank you. നിങ്ങളേട്ടാ, നമുക്കിതേ വെള്ളം തന്നത്, ഈ സാധനമൊക്കെ തന്നിട്ടാ. ദാഹിച്ച് പറഞ്ഞിരിക്കുന്നുണ്ട്. എന്റെ കയ്യിലാണെങ്കിൽ മൂന്ന് കുപ്പിയുണ്ട്. ആ മൂന്ന് കുപ്പി വെള്ളവും തീർന്നിട്ടാ ആകെ വിട്ടിരിക്കാന്ന്. അവരാ നേരത്തെ കണ്ടു കേട്ടോ. അവന്റെ ഒരു ചെറിയ ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം തന്നിട്ട് അവർ ഇവിടെ നിന്ന് അങ്ങാട് പോയിക്കൊണ്ടിരിക്കുക, തിരിച്ച് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് റിട്ടേൺ വെള്ളം മേടിച്ച് സാധനങ്ങളൊക്കെ ഇട്ടാണ്ട് അവർ വന്നാ. പക്ഷെ എന്താല്ലേ, നിങ്ങളിത് നോക്കിയേ, എന്ത് വെയിലാണ് നോക്കിയേ. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു ചെറിയൊരു തണലത്തേക്കാണ് കേട്ടാ. മുട്ട വെയിലാണ്. ഞാനിപ്പം തന്നെ ഒരു മൂന്ന് കുപ്പി വെള്ളം കുടിച്ച് തീർത്തട്ടാ. ഇന്ന് രാവിലെ തൊട്ട് വെള്ളം കുടിച്ചേ മൂന്ന് കുപ്പി തീർത്തത്, അതായത് 3 ലിറ്റർ വെള്ളം കുടിച്ചേട്ടാ.
പറ്റല്ല, ഭയങ്കര വെയിലാണ്. നമ്മളെ പയ്യെ വെയിലൊക്കെ കുറഞ്ഞിട്ട് ഇറങ്ങാലാന്ന് ചോദിച്ചു, വേറെ ഒന്നും രക്ഷയില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ പിന്നെ ഫുള്ള് ഉറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് കണക്കിനാണ് നിൽക്കണത്. കുറേ വണ്ടിക്കാരൊക്കെ പോകണ്ടോ. എല്ലാവരും ഈ പറഞ്ഞ പോലെ ജംബു ഹിൽസ്, പിന്നെ ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് കുറച്ച് നേരം കുളിക്കാലാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. തിരക്കാണെങ്കിൽ ചടങ്ങാവും കേട്ടോ. നമ്മൾ അടുത്ത സ്ഥലത്ത് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നതാ വെയിൽ വന്നിട്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഹായ്, आपका नाम क्या है?
मेरा नाम अंकुश।
अंकुश, आप तो हरियांग?
हाँ, रियांग।
अच्छा। हाय, आप लोग का नाम क्या है?
मेरा नाम अर्जुन।
हाँ। अर्जुन, नाम बोलो।
मेरा मिनिमम चकमा।
बिनमा चकमा, अब चकमा। अच्छा। ओ, किधर जाएगा अब लोग?
वाटर जाएगा।
अच्छा, <laughs> अभी घूम के आएगा वाटरफॉल?
अभी उधर बस पहुंच के आया, अभी घर जा रहा हूँ।
अच्छा। कैसे हो वाटरफॉल वगैरह?
अच्छा है।
हाँ।
जगह देखो एक बार, विजिट करो।
ओके, ये तो लोकेशन का, वाटरफॉल का नाम क्या है?
जम्पू हिल्स।
वाटरफॉल का नाम?
वही तो Jampui hills waterfall.
Jampui hills waterfall है। अच्छा, ഓക്കെ. അപ്പോൾ കുറേ ആൾക്കാർ വന്ന് നിർത്തി സംസാരിക്കാൻ കേട്ടാ. അത് വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്കിതേ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ട്. ഹായ് ഭയ്യ, ഹായ് ദീദി, आप लोग का नाम क्या है दीदी?
तो मुत्सद्दी।
अच्छा, आपका नाम क्या है?
पापिया दे।
അപ്പോൾ ഇവർ നമുക്ക് വെള്ളം മുട്ട കാണിച്ചിട്ടുണ്ട്. Thank you, thank you भैया. अच्छा, आपको आप कांचनपुर का है ना? अच्छा। ओ आप
तो स्टेट छोटा है इंडिया में।
हाँ।
त्रिपुरा कांचनपुर ये नॉर्थ में है।
नॉर्थ में है ना, ये नॉर्थ साइड है ना?
हाँ, नॉर्थ साइड।
अच्छा। अब तो त्रिपुरा पूरा घूम के आता। अच्छा, thank you भैया, thank you दीदी। ഓക്കെ. പാവങ്ങളേട്ടാ, നമ്മളിവിടെ റെസ്റ്റ് ചെയ്തിരിക്കണം. നല്ല വെയിലാട്ടോ, ഒരു രക്ഷയില്ല. എന്നെ കൊണ്ട് അനക്കാൻ പറ്റാനുള്ള മാതിരി വെയിലും കാര്യം. മുഖമൊക്കെ പൊള്ളി പൊളിഞ്ഞ്. കാരണം ഞാൻ പറയില്ല, ഇപ്പൊ തന്നെ എത്ര കുപ്പി വെള്ളം കുടിച്ചെന്നറിയാം. മൂന്ന് കുപ്പി വെള്ളം കുടിച്ച്, നാലാമത്തെ അത് എനിക്ക് ഇല്ല, എന്റെ തീർന്ന്, വെള്ളം തീർന്ന്. ഇപ്പൊ ആ പുള്ളി ഒരു കുപ്പി കൊണ്ടുവന്ന് തന്നിട്ടാ, തണുത്ത വെള്ളം കൊണ്ടുവന്നു, പിന്നെ മുട്ട പുഴുങ്ങിയത്, അങ്ങനെ കുറേ സംഭവങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടാ. എന്താല്ലേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടില്ല കേട്ടോ, ഫുഡ് കാര്യങ്ങളൊന്നും കിട്ടില്ല. റൂട്ടിൽ പുള്ളി എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് തന്നേണ്ട പാവം. ഇതേപോലെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എന്റെയൊക്കെ സ്നേഹത്തിനും നമ്മുടെ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. നമ്മളെ പോണ വീണ്ടും കുറച്ച് ആൾക്കാരെ കണ്ടുപിട്ടി കേട്ടാ. ഹായ് ഭയ്യ, एक हाय करो. आप लोग का नाम क्या है?
मेरा नाम किल्टन, मैं कंचनपुर का रहने वाला हूँ।
अच्छा, आपका नाम क्या है भैया?
ये भले आदमी है।
मानना है, मैं भी कंचनपुर।
ये भले आदमी है।
अच्छा।
सबके सब नीचे गिरे हुए हैं।
आपका नाम क्या है भैया?
नाम प्रसेनजीत है, मैं भी कंचनपुर से।
कंचनपुर से हो। अच्छा।
ऑफिसर है, नामी दामी वाला।
अच्छा।
बहुत प्रसिद्ध है।
अच्छा, आप किधर काम किया था?
अच्छा, कोऑपरेटिव में। अच्छा। ओ भैया, आपको भी नाम क्या है?
मेरा नाम है अनुपम देवबर्मा, मैं कंचनपुर से हूँ।
कंचनपुर। आप लोग?
है। हाँ, उनके नीचे मैं काम करता हूँ, लेकिन पैसा नहीं मिलता।
अच्छा।
तनख्वाह ये मुझे देता है, ये वाला तनख्वाह देता है। इसका हालत देखो, खाते खाते।
നമ്മൾ പോണ കേട്ടോ, അവര് കുറെ സാധനങ്ങൾ തന്നിട്ടാ, ഒരുപാട് സാധനങ്ങൾ ഓരോ ആൾക്കാർ തന്നെ. Thank you ഭയ്യ, മിൽനെ के लिए तो अच्छा है. നമ്മളിപ്പോൾ എത്ര നേരം കഴിഞ്ഞിട്ടാ ഒന്ന് ചെറിയൊരു വെയിൽ മാറിയെന്നറിയാമോ? എന്ത് വെയിലാന്നറിയാം. പിന്നെ മുഖമൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഇത് പൊള്ളി പൊളിഞ്ഞിട്ടോ. കുറേ നേരമൊക്കെ റെസ്റ്റ് ചെയ്ത് ഇവിടെ ചെറിയൊരു തണലൊക്കെ കിട്ടി. അങ്ങനെ റെസ്റ്റ് ചെയ്ത് ഫുഡൊന്നും കിട്ടൂലാട്ടോ ഈ റൂട്ടിൽ. എനിക്കിപ്പോൾ വന്നേക്ക് കുറച്ച് ആൾക്കാർ, കുറച്ചല്ല കുറച്ച് അധികം ആൾക്കാർ ഓരോരോ ഫുഡ് ഐറ്റംസ് കൊണ്ടുവന്നിട്ടാ. ഇപ്പം കണ്ടില്ലേ, അവരും എനിക്കിതേ സാധനമൊക്കെ തന്നു. ഞാൻ വേണ്ടെന്ന് പറയും, എൻ്റെ ഇരിപ്പുണ്ട്, എനിക്ക് കുറച്ച് ആൾക്കാർ തന്ന സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അവർ തന്നിട്ട് പറഞ്ഞാൽ വെച്ചോ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് തന്നിട്ട് ഭയങ്കര സ്നേഹം ഉണ്ടാ. പക്ഷേ മിസോറാമിൽ നിന്ന് ഇവിടെ വന്നിട്ട് എന്തോ പോലെ, കാരണം അവിടേക്ക് ഭയങ്കര തണുപ്പാണ്. ഇവിടെ എത്തിയപ്പോൾ നല്ല വെയിൽ, മുട്ടൻ വെയിൽ എന്ന് പറയുന്ന മുട്ടൻ വെയിൽ, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ചില സ്ഥലങ്ങളിൽ. പക്ഷേ ഇവിടെ വന്നിട്ട് മഴയും കാര്യങ്ങളൊന്നുമില്ല. മഴയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് ചെറിയതായിട്ടൊന്ന് തണുത്താൽ മതി കേട്ടോ. പക്ഷേ കാലാവസ്ഥ സീനാട്ടാ. ഇപ്പോഴാണ് ഒന്ന് ഒതുങ്ങിയത് കേട്ടോ. ഇപ്പം ഏകദേശം 2 മണി കഴിഞ്ഞേ ഉള്ളൂ. നമ്മളെ പോണ വഴിക്കുണ്ടല്ലോ, ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ടുകൂട്ടി. हाय भैया, आप लोग का नाम क्या है? आप लोग का नाम?
हो जाएंगे गाइस।
अच्छा, आप लोग का नाम क्या है?
मेरा नाम है सागर पॉल।
आपका?
सौरभ बनिक।
आपका नाम? आई ना भैया, आपका नाम?
केरला से साइकिल दिया टूर করে আইছে।
अच्छा, ये आपका है ना, आपका छोटा दुकान है ना, गाड़ी दुकान है। अच्छा, अच्छा है, खाना भी अच्छा है भैया, रोटी सब्जी। हाय दीदी। അപ്പം നമ്മൾ പോണ കണ്ടാ ഇവിടെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ നമ്മൾ പോകാനുള്ള റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാ. ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജംബൂയി എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ശരിക്കും നമുക്ക് ഇവിടുന്ന് കുറച്ചങ്ങാ പോയി കഴിഞ്ഞാൽ നല്ല കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, പയ്യെ ഇവിടെ ഇറങ്ങാം കേട്ടോ. ഇതൊരു പാർക്കാണ് കേട്ടോ. ഇതിൻ്റെ അവിടെ വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മളെ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളാണ്. അപ്പോൾ അത് കാരണം പിന്നെ കയറാലാന്ന് വെച്ചിട്ടാ. ബ്രോ, ആപ്കാ നാം ക്യാ ഹൈ?
MD Kajamuddin.
MD Kajamuddin. Oh, nice name. ഇവിടെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം ഇത് ഓൾറെഡി ക്ലോസ്ഡ് ആണ് ഈ ഒരു പാർക്ക്. പക്ഷേ ആൾക്കാരവിടെ തുറന്നിട്ടാണ് കയറുന്നത്. അവിടെ ഒരു ചെറിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ये वाला है ना?
I love Jampui.
Jumbo, ये जगह का नाम जम्पो है ना?
I love Jampui. इस मतलब इस पूरा एरिया का नाम जम्पुई है। इस जगह, ये पार्क का नाम है वाटर पंप।
अच्छा। ओ, ये एरिया का नाम तो जम्पो है। अच्छा, पूरा ഈ ഒരു ഏരിയ മുഴുവൻ പറയണത് ജംപോയി എന്നാട്ടോ പറയണ. ഇതൊരു വാട്ടർ പോയിന്റ് എന്നാണ് പറയണത്. അവിടെ ഒരു വെള്ളച്ചാട്ടമില്ലേ, അത് കാരണം വാട്ടർ പോയിന്റ് എന്നാ പറയണ. ഒരു ഇതുണ്ട് കേട്ടാ, I love Jampui എന്ന് പറയണ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ. കാരണം ഇവിടെയുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ വന്നത്. ഈ ഒരു പുള്ളി നമ്മളെ ഹായ്, ഈ ഒരു പുള്ളി നമ്മളെ ഭക്ഷണം കഴിക്കാണ്ട് ഒന്ന് വിളിച്ചാണ്ട് ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചിട്ടാ വന്നതെന്നാ പറഞ്ഞത്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പം ഉണ്ട്. നമ്മൾ പരിചയപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഹായ്.
आपके साथ फोटो मारना है।
അച്ഛാ അച്ഛാ അച്ഛാ. നമ്മളെ വീണ്ടും ഭക്ഷണം കഴിക്കാണ്ട് വന്നേക്കണേട്ടാ. ഹായ്.
ഞാൻ ഓൾറെഡി കഴിച്ചാണ്. അപ്പോൾ പുള്ളി thank you ഭയ്യ.
Thank you.
അപ്പോൾ ആളാണ് നമ്മൾ വിളിച്ച ഭക്ഷണം കഴിക്കാൻ തന്നെ. അപ്പോൾ ഇവിടെ കുളിക്കാൻ വേണ്ടി ഇരിക്കണായിരുന്നു. കാരണം ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാ. പെണ്ണുങ്ങളും എല്ലാ ആൾക്കാരും കുളിക്കാൻ കേട്ടാ. നമ്മുടെ സൈക്കിൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കണേട്ടാ.
আমি খাইরাম না বে, আমি খাইরাম না।
മിക്സറാണ്. ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി തീർന്നു. പിന്നെ ഉരുളൻകിഴങ്ങ് കറി, ഭൂരി, ഭൂരി അല്ല ചപ്പാത്തി ഉണ്ടത്. Thank you ഭയ്യ.
Thank you.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, കുളിക്കാൻ വേണ്ടി പോണേണ്. ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട്, പക്ഷെ ഒരുപാട് ആൾക്കാർ വരും ഇവിടെ. ഇവിടെ കൂടിയൊക്കെ ചെറിയ രീതിയിൽ വെള്ളമൊക്കെ കൂടി വരുന്ന കേട്ടോ, ഈ കാണുന്നതാണ്. ഭയ്യ സ്റ്റാർട്ട് കരേഗ. ഇതാണ് വെള്ളച്ചാട്ടം. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം നമുക്ക്. കണ്ടില്ലേ, ചെറിയ രീതിയിലാണ് വെള്ളം വന്നത്. പക്ഷേ ഇവിടെ എന്തോ മണ്ണിടിഞ്ഞ് വീണുകൊണ്ടാണ് ഇത്രയും ഒതുങ്ങിയതെന്നാ പറഞ്ഞ. അല്ലെങ്കിൽ നല്ലൊരു കിടിലം വെള്ളച്ചാട്ടം എന്നാണ് ഇവരെന്നോട് പറഞ്ഞത് കേട്ടോ. എന്തായാലും പയ്യെ ഇവിടെ ഇറങ്ങാം, കുളിച്ചിട്ട് ഒന്ന് പോവാട്ടോ. നല്ല ചൂടാണ് ഇത്ര നേരം. ഒന്ന് കുളിച്ചേട്ടാ, പക്ഷെ വീഡിയോ എടുത്തരാൻ വേണ്ടി ഇവരാരും നിന്നില്ല. അപ്പൊ ദേ കണ്ടില്ലേ പിള്ളേരെ കുളിക്കാനേട്ടാ. എല്ലാവരും ഇവിടെ വന്ന് കുളിക്കണം, കുഞ്ഞു പിള്ളേരുൾപ്പെടെ വലിയ ആൾക്കാർ. ഇവരൊക്കെ അടുത്ത കുളിക്കാൻ വേണ്ടി ക്യൂ നിൽക്കണേട്ടാ. ആൾക്കാരൊക്കെ ഇങ്ങനെ ക്യൂ നിന്ന് ക്യൂ നിന്നാണ് കുളിക്കുന്നത്. ഓക്കെ, കാരണം വീഡിയോ എടുക്കാൻ വേണ്ടി ആരും നിന്നില്ല, എല്ലാവരും കുളിക്കാനും അതിനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് പയ്യെ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. പിന്നെ ഷൂവും കാര്യങ്ങളൊക്കെ ഇടാണ്ട് അഴുക്കായിട്ടോ കാലില്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്രൗഡാണ് കേട്ടോ. അത് നോക്കി ഇവിടെയൊക്കെ ഫുള്ള് തിക്കും തിരക്കാം. കാരണം ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ ഭയങ്കര ഉണ്ടാ. ഒരുപാട് ആൾക്കാർ ഓട്ടോയും പിടിച്ചാണ് വന്നത്. നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പയ്യെ പോണ റൂട്ടും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അത്യാവശ്യം കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോണ റൂട്ടാണ്. കാരണം ഞാൻ അവിടെ കുളിക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, നല്ല ക്രൗഡാണ്. എനിക്ക് കുളിക്കണമെന്ന് ഉണ്ടാകുന്നില്ല ക്രൗഡ് കാരണേ. അപ്പം ഞാൻ നല്ല രീതിയിൽ മുഖമൊക്കെ പൊള്ളി ആകെ പൊളിഞ്ഞിരിക്കണേ. നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. ഭയങ്കര ആശ്വാസമായി ഇപ്പോൾ കേട്ടോ കുളിച്ച് കഴിഞ്ഞപ്പോൾ. കാരണം ഇന്ന് വീഡിയോ എടുക്കാനുള്ള സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡ് മടുത്തു പോയി. കാരണം ഈ ഒറ്റൊരു കാരണം കൊണ്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ വണ്ടി നിർത്തിയിട്ടേ കള്ളു കുടിക്കണേട്ടാ, കണ്ടില്ലേ. ഇപ്പോൾ ദേ നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടാ. മഴ പൊടിഞ്ഞല്ല, മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് നല്ല രീതിയിൽ. ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞ് വീണാട്ടെ ഈ കാണുന്നത്. നമ്മളങ്ങനെ ഇപ്പോൾ മുൻപുയി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെത്തിയേട്ടാ. ഇനി ഇവിടെ നിന്ന് ജുംപുയിലേക്ക് ഏകദേശം കുറച്ച് ജുംപുയിലേക്ക് കുറച്ച് ദൂരമുള്ളൂ. ഒരുപാട് നനഞ്ഞ് ചീഞ്ഞിട്ടായിരുന്നു. നനഞ്ഞ് ചീഞ്ഞ് ഞാൻ ഉടുപ്പില്ലാണ്ടായിരിക്കണത്, ആകെ ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതെ ഈ കണ്ടില്ലേ എൻ്റെ ഉടുപ്പെല്ലാം ഞാനിങ്ങനെ ഉണക്കാനിട്ടേക്കണേട്ടാ. ഓരോ കസേര ഇങ്ങനെ വിരിച്ചതേ ഡ്രസ്സെല്ലാം ഉണക്കായിട്ടേക്കണേ. റെയിൻകോട്ട് ഉൾപ്പെടെ എല്ലാം നനഞ്ഞ് ചീഞ്ഞിരിക്കേണ്ട. ഷൂ കണ്ടില്ലേ, ഷൂ ഇവിടെ ഇപ്പുണ്ട്. ടെൻ്റൊക്കെ എനിക്ക് തോന്നുന്നത് ചെറിയ രീതിയിൽ നനഞ്ഞിട്ടുണ്ട്.
ഇതാണ് അവസ്ഥ. നല്ല മുട്ട മഴയാണ്. നമ്മൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ കിട്ടിയ മഴയാണ്. ഞാൻ പറഞ്ഞില്ല വന്നോയ്ക്ക് ചെറുതായിട്ട് മഴ പൊടിയുണ്ട്, പണി കിട്ടുമെന്ന് എനിക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലായി. അങ്ങനെ നല്ല മഴ പെയ്ത് നനഞ്ഞ് ചീഞ്ഞ്. പിന്നെ ഈ ഒരു ഏരിയയിൽ, ആ നിൽക്കുന്ന ഏരിയയിൽ മിസോയാണ് കേട്ടോ. അതായത് മിസോറാമിലെ ആൾക്കാരാണ്. മിസോറാമിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഒരു രാജാവ് ഉണ്ടായിരുന്നു. അവർ വന്ന് ഇവിടെ കുറച്ച് ആളുകളുണ്ട് മിസോ, അതായത് അവരുടെ കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ അവർ സെറ്റായി അവരുടെ മക്കൾ മരുമക്കൾ അങ്ങനെ അങ്ങനെ ആയി ഇവിടെ ഫുള്ളൊരു മിസോ വില്ലേജ് ആയിട്ടാണ്. ഇവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകുമ്പോഴും അതൊരു മിസോ വില്ലേജാണ്. അതുകൊണ്ട് ഇവിടെ YMA ഉണ്ട്. അങ്ങനെ കോൺടാക്ട് ചെയ്ത് നമുക്ക് കിട്ടിയതാണ്. ഈ കാണുന്നത് YMAയുടെ ഓഫീസാണ്, കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മുഴുവൻ ഒന്ന് കാണാൻ നോക്കുക. ഈ വീഡിയോ എല്ലാ വീഡിയോ ഒന്ന് മുഴുവൻ കാണാൻ നോക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ലൊരുപാട് വീഡിയോസായിട്ട് നമ്മൾ വന്നേക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.